അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷോ, ഇതൊരു ഉസ്താദ് തന്നെ കേട്ടോ. ഇജിങ്ങനെ പറയലുണ്ടല്ലോ പേരോട് മൗലവി, പേരോട് എന്താണ്, പേരോട് മൗലിയർ എന്താണ്, അങ്ങനെ എന്തൊക്കെ പറയലുണ്ടല്ലോ ഇജ്. അതൊരു മുതലാണ്, ഇതൊരു മുതലാണ്. പേരോട് ഉസ്താദ് ഒരു മുതലാണ്. ആ മൂപ്പര് കുളിച്ച വെള്ളം കുടിക്കാനും കൂടിയും തൗഫീക്ക് ഇല്ലാത്ത ഒരാളാണ് ഇജ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂപ്പര് കുളിച്ച വെള്ളം കുടിക്കാനും കൂടിയും പറ്റൂല എനക്ക്, അത്രയും തൗഫീക്കില്ലാത്ത ഒരാളാണ്. കാരണം സുന്നത്ത് ജമാഅത്ത് കൊണ്ട് അക്കാലഘട്ടത്തിൽ പേരോട് ഉസ്താദ് എവിടെ വരുന്നു അത് അവിടെ ഒരു സംഭവം തന്നെയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ. അന്ന് മുതൽ ഇന്നേ വരെ പേരോട് ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം, പേരോട് ഉസ്താദ് എവിടെയെങ്കിലും വരുന്നുണ്ടോ അതൊരു വലിയ സംഭവം തന്നെയാണ്. അന്നും ഇന്നും എന്നും അതൊരു മുതൽ തന്നെയാണ്. ആ മുതലിൻ്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാണി സുഹൃത്തുക്കളെ, ഒന്ന് കേട്ടോ കാണി. പേരോട് ഉസ്താദ് സുന്നത്ത് ജമാഅത്ത് കൊണ്ട് പറയുന്ന ഈ വഹാബികളെ വെല്ലുവിളിക്കുന്ന പേരോട് ഉസ്താദിന് സ്വന്തമായിട്ട് പിന്നെ ഇഷ്ടം പോലെ സമ്പത്തുള്ള ആളാ, വാപ്പായിട്ട് സമ്പത്തുള്ള ആളായതുകൊണ്ട് ഒരു രൂപ പോലും ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യുന്ന പ്രസംഗിക്കുന്ന ഒരു പണ്ഡിതനാണ് പേരോട് ഉസ്താദ്. മനസ്സിലാക്കണം നൗഷാദോ, നൗഷോ ഒന്ന് കേട്ടോ കടാ പേരോട് ഉസ്താദിൻ്റെ പരിപാടി പറഞ്ഞാണി പേരോട് ഉസ്താദേ.
1964 പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന ഔലിയായുടെ മഖാമെന്ന് വിളിക്കുന്ന ആ നീളമുള്ള ഖബറ് ചില ചെറുപ്പക്കാർ ചേർന്ന് പൊളിച്ചു നീക്കി എന്ന് ഈ ചിയ്യൂർക്കാരനായ മൊയ്തു മൗലവി, ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് മൊയ്തു മൗലവി കുറ്റ്യാടിയിലെ ഖാദി എഴുതി വെച്ചിട്ടുണ്ട്. കുറ്റ്യാടി ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ജാറം പൊളിച്ച സ്ഥലത്ത് പോയിട്ടാണേ മൗലവിമാരെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 54 പള്ളി റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറയട്ടെ, അതേ സ്ഥലത്ത് പോയിട്ടാണ് 25 മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ പോയിട്ടാണ് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് 8 ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 6000-ലധികം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. യതീം കുട്ടികൾ ഫ്രീ ആയി പഠിക്കുന്നുണ്ട്. ഹരിയാനയിലുള്ള ചെറിയ മക്കൾ, ഉറുദുക്കാരായ ചേരി പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട മക്കൾ അവിടുന്ന് പഠിക്കുന്നുണ്ട്. ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവുമുണ്ട്. ഖുർആൻ മനപ്പാഠമാക്കുന്ന നൂറുകണക്കിന് മക്കളുണ്ട്. ശരീഅത്ത് കോളേജിൽ നൂറുകണക്കിന് കുട്ടികൾ പഠിച്ച് പണ്ഡിതന്മാരായി. അൽഹംദുലില്ലാ, ഓലഷെഡിൽ പഠിച്ച ഈ നൗഷാദ് സഖാഫി റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഏത് മൗലവിക്ക് ധൈര്യമുണ്ട് ഈ ചെറുപ്പക്കാരനായ നൗഷാദ് സഖാഫി അയച്ചു തരാം, നേരിടാൻ ധൈര്യമുണ്ടോ മൗലവിമാരെ? അങ്ങനത്തെ നൂറുകണക്കിന് മക്കളെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സിറാജുൽ ഹുദ വളർത്തിയെടുത്തിട്ടുണ്ട്. ചോദിക്കട്ടെ മൗലവിമാരെ, സദാ ദഅവാ കോളേജിൽ MA-ക്ക് പഠിക്കും, MBA-ക്ക് പഠിക്കുന്നു. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് അവർ PG എടുക്കും. അതേ സമയത്ത് പണ്ഡിതന്മാരാകും. അതിന് ദഅവാ കോളേജ് നടക്കുന്നുണ്ട്. ചോദിക്കട്ടെ മൗലവിമാരെ, നിങ്ങൾക്ക് ഞാൻ പിരിവെടുക്കുന്നതിന് വിഷമമുണ്ടല്ലേ? പിരിവെടുത്തിട്ട് നിങ്ങളെപ്പോലെയല്ല ഞാൻ പിരിവെടുത്തതിൽ എന്റെ സംഘടനയിൽ ഒരാൾക്കും ഇന്ന് വരെ തർക്കമുണ്ടായിട്ടില്ല, എന്റെ നേതാക്കൾക്കുണ്ടായിട്ടില്ല, എന്റെ കൂടെയുള്ളവർക്കുണ്ടായിട്ടില്ല. നിങ്ങൾ പിരിവെടുത്തിട്ടോ മൗലവിമാരെ, നിങ്ങൾ പിരിവെടുത്തിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് മഖബറ പൊളിക്കണമല്ലേ? ഞങ്ങളെ മഖബറ പൊളിച്ചത് കൊണ്ടാണ് ഞാൻ കുറ്റ്യാടിയിൽ പോയി ഓല സെറ്റ് കെട്ടിയിട്ട് എനിക്ക് എന്റെ വീട്ടിൽ തലയണി വെക്കാനും കിടക്കയിടാനും അള്ള തന്നിട്ടുണ്ട്. ഞാൻ നാദാപുരത്തുനിന്നാ പറയുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഞാൻ ഇന്ന് വരെ ഓ മൗലവി നിങ്ങളെപ്പോലെ ജീവിച്ചിട്ടില്ല, ഇന്ന് വരെ ശമ്പളം പറ്റിയിട്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെപ്പോലെ ജീവിച്ചിട്ടില്ല. ഞാൻ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് റബ്ബിന്റെ ദീനിന് വേണ്ടി ഓല ഷെഡ് കെട്ടി അതാ ഇത്തികയും തലയ്ക്ക് വെച്ച് ഞാൻ സിറാജുൽ ഹുദയിൽ ധാരാളം കൊല്ലങ്ങളോളം കിടന്നിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കതിൽ അസൂയയുണ്ടല്ലേ? അത് പൊളിക്കാൻ വേണ്ടി ഒരു മൗലവിയെ നാദാപുരത്ത് കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചാൽ അത് നടക്കുമെന്ന് തോന്നിപ്പോയി അല്ലേ? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കുറെ ആള് പോയി നിന്നു കൊടുത്താൽ പേരോട് ഒലിച്ചു പോകുമെന്ന് തോന്നിയല്ലേ? എന്നാ ഈ കരയുദ്ധത്തിൽ നിങ്ങളെ അതാ കിടത്തേണ്ട സ്ഥലത്ത് കിടത്തിയിട്ടല്ലാതെ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. ശരിക്ക് കേട്ടോളും, സിറാജുൽ ഹുദയുടെ സമ്മേളനമായതുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയില്ല എന്ന് തോന്നിയോ? നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിനെതിരെ ഇബ്ലീസും അനുയായികളും യഹൂദികളും ചാരന്മാരും ലോകത്തെവിടെ വന്നോ അവരെ ഒന്നും ജീവൻ ബാക്കിയുള്ള കാലത്തോളം നിലനിർത്തുകയില്ല. അവരാശയം പൊളിച്ചേ മടങ്ങൂ, സംശയം വേണ്ട.
ഈ മുതലിനൊക്കെ ഇക്കോലത്തിൽ മുതലാക്കിയത് ആരാ നിങ്ങൾ? സുൽത്താനുൽ ഉലമ കാന്തപുരം AP ഉസ്താദ് അവറുകളാണ്. സുബ്ഹാനല്ലാ, AP ഉസ്താദിൻ്റെ ശിക്ഷണത്തിൽ വളർന്ന പണ്ഡിതനാണ് പേരോട് ഉസ്താദ്. പേരോട് ഉസ്താദ്, AP ഉസ്താദ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. വഹാബികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തി വളർന്നു വന്ന ആളാണ്. അന്ന് അതുകൊണ്ടല്ലേ ഷംസുൽ ഉലമ പിന്നെ AP ഉസ്താദിനെ സംബന്ധിച്ച് AP തന്നെ എല്ലായിടത്തേക്കും പോകണം സുന്നത്ത് ജമാഅത്തിൻ്റെ എന്ന് പറഞ്ഞത്. പിന്നെ AP പിന്നെ ഷംസുൽ ഉലമ പറഞ്ഞു, ഏത് അത് പിന്നെ കൊട്ടപ്പുറം സംവാദം ഒരു കാളൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു എന്ന് കേൾക്കപ്പെടുന്നു. ഞാൻ കേട്ടിട്ടില്ല, കേട്ട ആളുകൾ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും പിന്നെ പറഞ്ഞു. അത് ആർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് അറിയോ? അത് ഈ ലീഗുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞതാണ്. വഹാബികളുണ്ടല്ലോ ലീഗിൽ എന്നുള്ള നിലക്ക്. ഏതായാലും ആട്ടോ, അതിലേക്ക് ഞാൻ കയറുന്നില്ല. ഇനി നമുക്ക് കേരള യാത്രയിൽ AP ഉസ്താദ് കേരള യാത്രയുടെ സമാപന പ്രസംഗം, ഈ പേരോട് ഉസ്താദിനൊക്കെ വളർത്തിയ AP ഉസ്താദിൻ്റെ സമാപന പ്രസംഗം ഒന്ന് കേട്ടോ കാണി. സുബ്ഹാന ജല്ല ജലാലു, എന്താ ഒരു രസം AP ഉസ്താദാ പറയണേ.
ഒടുവിലായി എൻ്റെ സഹോദരങ്ങളോട് ഒറ്റ വാക്ക് പറയാനുള്ളത്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ സൂറത്തിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, കേരളത്തിന്റെ ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നടന്നപ്പോൾ പതിനായിരക്കണക്കായ ആളുകൾ നമ്മളെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ എന്നെ മിതമായും അമിതമായും പല ആളുകളും പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ, എന്നല്ല, തിരുവനന്തപുരത്ത് ഈ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇതിൻ്റെ 4 ഇരട്ടി ഈ ടൗണിന്റെ പരിസരം മുഴുവനും തിരുവനന്തപുരം മുഴുവനും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് സർവശക്തനായ അള്ളാഹുവിൻ്റെ തൗഫീഖ് മാത്രമാണ്, അവന്റെ സഹായം മാത്രമാണ് എന്ന് നമ്മളെല്ലാവരും കരുതണം. ഒരു അണുവളവ് അഹങ്കാരവും ധിക്കാരവും മക്കളെ നിങ്ങളെ കൽബിൽ വന്നു പോകരുത് കേട്ടോ. എന്റെയും നിങ്ങളുടെയും ആരുടെ കൽബിലും ഒരണുമണി പോലും ധിക്കാരം വന്നു പോകണ്ട. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. വഴിമധ്യേ വെച്ച് ബസ്സിന് അടിച്ചവരും ബസ്സിന് കുത്തിയവരും കാറ്റൊഴിക്കാൻ ശ്രമിച്ചവരും അതുപോലെ മറ്റ് അക്രമങ്ങൾ ചെയ്യാൻ മുതിർന്നവരുമൊക്കെ ഉണ്ടായി. ഞങ്ങളെ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ പ്രതികരിക്കരുത്, ഒരിക്കലും പ്രതികരിക്കരുത്. ഇവിടെ ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നാട്ടിൽ തിരിച്ചു ചെന്ന് പ്രതികാരം വീട്ടരുത്. ഇൻഷാ അല്ലാ അതിനെല്ലാം സ്വയം പ്രതികാരവും പരിഹാരവും അല്ലാഹു തആല ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഈമാനോടുകൂടി, നിങ്ങളെ യഖീനോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു, അള്ളാഹു തആല ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള വല്ല വിശാലതയും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വറഅയ്ത الناس يدخلون في دين الله أفواجا, അള്ളാഹുവിന്റെ ദീനിലേക്ക്, ഇതുപോലുള്ള സംഭവങ്ങളിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത് കണ്ടാൽ, ധാരാളം ആളുകൾ തടിച്ചു കൂടുന്നത് കണ്ടാൽ അവിടെ കിബിറടിച്ചു പോകല്ലേ, അഹങ്കരിച്ചു പോകല്ലേ. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു. അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുക, തസ്ബീഹ് ചെല്ലുക, തഹ്മീദ് ചെയ്യുക, തഅലീം ചെയ്യുക, തംജീദ്, തഹ്മീദ്, തംജീദ്, തഅലീം, തക്ബീർ, തഹ്ലീൽ, ഇസ്തിഗ്ഫാർ. ഇതാണ് അള്ളാഹു ചെയ്ത നിഅമത്തിന് നാം ചെയ്യേണ്ടത് എന്ന് എന്റെ സഹോദരങ്ങളോട് ഉണർ.
ഈ വീഡിയോ ഞാനിതിൽ ചേർക്കാൻ കാരണം, ഇന്നലെ എൻ്റെ വീഡിയോ കേട്ട ആളുകൾ ഈ ശബ്ദം കേട്ടിട്ടുണ്ടാവും. കാന്തപുരം AP ഉസ്താദ് അവറുകൾ സമസ്തയുടെ 60-ാം വാർഷിക സമ്മേളനത്തിൽ കോഴിക്കോട് വെച്ചുകൊണ്ട് സ്വാഗത പ്രഭാഷണം നടത്തുകയാണ്. അതേത് കാലഘട്ടത്തിലാണെന്ന് വെച്ചാൽ 1985 കാലഘട്ടങ്ങളിൽ 40 കൊല്ലക്കാലത്തോളം മുന്നെയും ഈ ശബ്ദമാണ്, ഇന്നും കാന്തപുരം ഉസ്താദിൻ്റെ ശബ്ദം ഇതേ ശബ്ദം തന്നെയാണ്. നോക്കൂ, ആ പണ്ഡിതൻ്റെ ശബ്ദം, അതേ പ്രസംഗവും അതേ വാക്കുകളാണ് പറഞ്ഞത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.